ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സംഭാരം തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സംഭാരമാണിത്. അതിനായിട്ട് വേണ്ടത് കൊച്ചുള്ളി, ഇഞ്ചി, കാന്താരിമുളക്, കറിവേപ്പില, നാരകത്തിൻ്റെ ഇല. പിന്നെ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പിഴുപുളി. ഈ സംഭാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ഇടികല്ലിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കാന്താരിമുളകും നാരകത്തിൻ്റെ ഇലയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ചതച്ചെടുക്കണം. നന്നായി ചതച്ചെടുത്തതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നാരകത്തിൻ്റെ ഇല ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് പുതിനയില ചേർക്കാവുന്നതാണ്. പണ്ട് കാലത്ത് പാടത്തൊക്കെ കൊയ്യാൻ പോകുന്ന ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന ഒരു സംഭാരമാണിത്. അപ്പോൾ അവർ പാടത്ത് പണിയെടുത്ത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു നിൽക്കുമ്പം ഇത് കുടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഉന്മേഷമാണ്. കാരണം പുളിയും ഉപ്പും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ സംഭാരം കുടിക്കുമ്പോഴേക്കും അവർക്ക് നല്ല ഉന്മേഷമായിരിക്കും, പിന്നെയും പണിയെടുക്കാനുള്ള ഊർജ്ജമൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭാരമാണിത്. എളുപ്പപ്പണിക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാകും. നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ഭയങ്കര മാറ്റമല്ലേ ഇപ്പം. ഇപ്പോൾ വേനൽക്കാലത്തും ഭയങ്കര ചൂടാണ്. അതേപോലെ ബാക്കി തണുപ്പ് സമയത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഒക്കെ ഒന്ന് വെയിൽ വന്നാൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പം നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാകത്തില്ല. അപ്പോൾ സാധാ വെള്ളം കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിലും ഇതേപോലൊക്കെ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉന്മേഷമായിരിക്കും. ചതച്ചെടുത്ത കൊച്ചുള്ളിയും ഇഞ്ചിയും കാന്താരിമുളകും കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയും എല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലൊന്നും ഞെരടിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പിഴുപുളി ഒരു അഞ്ചാറ് പിഴുപുളി എടുത്തിട്ടുണ്ട്. ഇത് തന്നെ നല്ല പുളിയായിരിക്കും, ഇതിൽ കൂടുതൽ എടുക്കേണ്ട കാര്യമില്ല. അപ്പം ഭയങ്കര പുളിയായിരിക്കും അളവ് കൂടിക്കഴിഞ്ഞാൽ. അപ്പം അത് വെള്ളത്തിലിട്ട് നന്നായി ഞെവടിയെടുക്കണം. നമ്മൾ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ ഞെവടിയെടുക്കുന്നത്, തവിയും ഒന്നും ഉപയോഗിക്കുന്നില്ല. പഴയ കാലത്തെ ഒരു റെസിപ്പി ആയതുകൊണ്ട് അതേപോലെ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിഴുപുളി വെള്ളത്തിൽ നന്നായി ഞെവടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സംഭാരത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്താൽ മതിയാകും. പിഴുപുളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും നാരകത്തിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല, കാന്താരി മുളകും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത വെള്ളം നമ്മളതിനെ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന കൊന്ത് അതും ഒന്നും കൂടി ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ബാക്കി വെള്ളവും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പുളി സംഭാരം എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. അതേപോലെ നമ്മുടെ ക്ഷീണം മാറാനും നമുക്ക് നല്ലൊരു ഊർജ്ജം കിട്ടാനും ഒക്കെ നല്ലൊരു സംഭാരമാണിത്. അപ്പോൾ സാധാരണ നമ്മൾ മോര് കൊണ്ടാണല്ലോ നമ്മൾ സംഭാരം ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
ഇതിന് കാന്താരി മുളക് ഇടുന്നത് കൊണ്ടുള്ള എരിവും പിന്നെ പുളിയും ഉപ്പും ഒക്കെയുണ്ട്. ഈ സംഭാരം തയ്യാറാക്കുമ്പോൾ നമ്മൾ പിഴുപുളിയുടെയും കാന്താരി മുളകിൻ്റെയും അളവ് ഒരുപാട് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുളിയും എരിവും ഒരുപാട് ആയിക്കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാൻ പറ്റത്തില്ല. ചേട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സംഭാരം, കാരണം ആൾക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.